സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ സേവന പുരസ്കാരം ഗോപിനാഥ് ചേന്നരയ്ക്ക് സമർപ്പിച്ചു. ചടങ്ങ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു.
പറയുക, ലോക ഇന്റർനാഷണൽ ചാരിറ്റി ഫൗണ്ടേഷൻ സേവനപാതയിൽ പ്രവർത്തിച്ചു വരുന്ന മഹത് മഹത് വ്യക്തികളെ കണ്ടെത്തി നൽകി വരുന്ന പുരസ്കാരമായ ലോക സേവാ രത്ന പുരസ്കാര നിർണായക കമ്മിറ്റിയുടെ 2025-ലെ ജൂറി ചെയർമാനായിട്ട് ആണ് നമ്മുടെ ഗോപിയേട്ടനെ നിയമിച്ചിട്ടുള്ളത്. അതേപോലെ വിവിധ വ്യക്തികളുടെ സ്ഥാപനങ്ങളുടെയും നാമത്തിലുള്ള അവാർഡുകൾ: എൻ.വി. കൃഷ്ണവാര്യർ അവാർഡ്, സ്മാരക അവാർഡ്, കാൻഫെഡ് സംസ്ഥാന അവാർഡ്, കെ.പി. കേശവമേനോൻ മാതൃഭൂമി സ്മാരക പുരസ്കാരം, കേരള journalist union award, Gulf Indian cultural association Abu Dhabi പുരസ്കാരം, ലോക സേവാരത്ന പുരസ്കാരം, മഹാകവി വള്ളത്തോൾ സ്മാരക സംസ്ഥാന അവാർഡ്, പിന്നെ മഹാകവി വള്ളത്തോൾ ചെയർമാൻ, കലാ സാംസ്കാരിക ചെയർമാനാണ് എന്നീ പദവികൾ അലങ്കരിച്ച് വരുന്ന നമ്മുടെ ഗോപിയേട്ടന് ഇപ്പോഴും ഈ പ്രായത്തിൽ ചുറുചുറുക്കോടെ പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് ഗോപിയേട്ടനുണ്ട്. അതാണ് ഗോപിയേട്ടനെ ചെറുപ്പക്കാരനായിട്ട് ഇപ്പോഴും കാണുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ ഹാജി പുത്തൻതെരു, റഷീദ് തലക്കെടത്തൂർ, അബ്ദുൾ മജീദ് മൊല്ലഞ്ചേരി, പി.എ. ഗഫൂർ താനൂർ, എം സന്തോഷ് കുമാർ, ജമാൽ ഹാജി, ടി രമേശൻ, പി ഷറഫുദ്ദീൻ, കെ.കെ. സൽമാനുൽ ഫാരിസ് എന്നിവർ സംസാരിച്ചു.